കുരുക്ഷേത്ര ഭൂമിയിൽ ഭീമനും ദുശ്ശാസനനും തമ്മിൽ ശക്തമായ പോരാട്ടം നടന്നു. ദുശ്ശാസനനെ കാണുന്തോറും ഭീമന്റെ ഉള്ളിലെ കോപം കൂടിക്കൂടി വന്നു. ദുശ്ശാസനൻ പാഞ്ചാലിയുടെ മുടിക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് പാഞ്ചാലിയെ രാജസഭയിൽ കൊണ്ടുവന്ന ദൃശ്യം ഭീമന്റെ ഉള്ളിലെ തീ ആളിക്കത്തിച്ചു. എന്നിട്ടവൻ രോഷത്തോടു കൂടി ദുശ്ശാസനനോട്, നിന്റെ ഏത് കൈകൊണ്ടാണ് നീ ദ്രൗപദിയുടെ മുടിക്ക് പിടിച്ച് വലിച്ചത് എന്ന് ചോദിച്ചു. ഇത് കേട്ട ദുശ്ശാസനൻ തന്റെ വലത് കൈ ഉയർത്തി കാണിച്ചുകൊണ്ട്, ഈ കൈകൊണ്ടാണ് ഞാൻ അവളുടെ തലമുടിക്ക് പിടിച്ചതെന്ന് പറഞ്ഞു. അവന്റെ അഹങ്കാരത്തോടെയുള്ള ഈ പറച്ചിൽ കേട്ട് ഭീമൻ അവന്റെ വലത് കൈ പിടിച്ച് ഞെരിച്ച് അത് പിഴുതെടുത്തു. പിന്നീട് പിഴുതെടുത്ത ആ കൈകൊണ്ട് തന്നെ അവനെ മാറി മാറി അടിച്ചു. എന്നിട്ട് ദുശ്ശാസനന്റെ മാറിടം കീറിപ്പിളർന്ന് ചുടുചോര കുടിച്ചു. പിന്നീട് ശരീരത്തിൽ നിന്നും തല അടർത്തി മാറ്റി വീണ്ടും വീണ്ടും രക്തം കുടിച്ചു. ഈ കാഴ്ച കണ്ട് പലരും ബോധം കെട്ടുപോയി. ചിലർ ഇത് കാണാൻ കഴിയാതെ കണ്ണുകൾ ഇറുകെ അടച്ചു. ചിലർ ഭീമനെ കണ്ട് ഇവൻ മനുഷ്യനല്ല രാക്ഷസനാണെന്ന് വിളിച്ചു പറഞ്ഞു. ദുശ്ശാസനന്റെ രക്തം തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ഗർജിച്ചുകൊണ്ട് ഭീമൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എന്നെ കാളെ എന്ന് വിളിച്ച നിന്റെ കഴുത്തിലെ രക്തം ഞാനിതാ കോരി കുടിക്കുന്നു. പിന്നീട് ശരീരം മുഴുവൻ രക്തവുമായി ഭീമൻ കൃഷ്ണാർജുനന്മാരുടെ അടുത്തെത്തി. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദുശ്ശാസനനെക്കുറിച്ചുള്ള എന്റെ പ്രതിജ്ഞ ഞാനിതാ നിറവേറ്റിയിരിക്കുന്നു.